നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സ്വന്തമായിട്ട് ഭൂമിയുള്ളവരെല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ, വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ പ്രധാനമായിട്ടും വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുന്നത്. എല്ലാവരും തന്നെ, എല്ലാ ഭൂവുടമകളും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക, വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഭൂമിയുള്ള ആളുകൾക്ക് ആധാരത്തിന് പകരമായിട്ട് ATM മാതൃകയിൽ പ്രോപ്പർട്ടി കാർഡുകൾ നിലവിൽ വരുമെന്ന് റവന്യൂ മന്ത്രി K Rajan വ്യക്തമാക്കിയിരിക്കുകയാണ്. റവന്യൂ വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ സേവനങ്ങളും അത് സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് 2026 ജനുവരി മാസമാകുമ്പോഴേക്കും ATM card മാതൃകയിലുള്ള പ്രോപ്പർട്ടി കാർഡുകൾ എല്ലാ പൊതുജനങ്ങൾക്കും വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ മന്ത്രി K Rajan അറിയിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ വസ്തുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രധാനമായിട്ടും വസ്തുവിനകത്തുള്ള കെട്ടിടങ്ങൾ, അതിൻ്റെ ടാക്സ്, അതുപോലെ തന്നെ ഭൂമിയുടെ നികുതി തുടങ്ങിയ സ്ഥലവുമായി ബന്ധപ്പെട്ട സമഗ്രമായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ രേഖപ്പെടുത്തിയ കാർഡാകും ഈ പ്രോപ്പർട്ടി കാർഡ് എന്നാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി കാർഡിലേക്ക് ഇനിയും ഉൾക്കൊള്ളിക്കാവുന്ന മറ്റ് വിവരങ്ങളുടെയൊക്കെ തന്നെ വിശദാംശങ്ങൾ അത് പരിശോധനാ ഘട്ടത്തിലാണെന്നാണ് ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന നയത്തിൻ്റെ ഭാഗമായിട്ടാണ് 438 വില്ലേജുകളിൽ ഇപ്പോൾ ഡിജിറ്റൽ സർവേകൾ നടന്നു വരുന്നത്. ഈ സർവേയുടെ മൂന്നാം ഘട്ടം ഫെബ്രുവരി മാസം 14-ാം തീയതിയോടെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. കേരളത്തിലെ ഡിജിറ്റൽ സർവേ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇതിൻ്റെ ഭാഗമായിട്ട് ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിലെ ഭൂമി വിൽക്കുന്നതിനും അതുപോലെ തന്നെ വാങ്ങുന്നതിനും എൻ്റെ ഭൂമി പോർട്ടലിൽ അപേക്ഷ നൽകേണ്ടതായിട്ടുണ്ട്. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളരെ വേഗത്തിൽ തന്നെ നടപടികൾ ഉണ്ടാകുമെന്നും 25 സെൻറ്റ് വരെ സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്ന ഭൂമിക്ക് പ്രത്യേക സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ തയ്യാറാക്കുകയും ചെയ്തു. ലൈഫ് പദ്ധതി പ്രകാരം വീട് വെക്കുന്നവർക്ക് പ്രത്യേക അനുവാദവും നൽകിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഡാറ്റാ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ വേഗത്തിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേരുന്നതെന്നാണ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് പട്ടയം, തരം മാറ്റൽ, മിച്ചഭൂമി, ഡിജിറ്റൽ സർവേ തുടങ്ങിയ വിഷയങ്ങളിലെ പുരോഗതിയാണ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ വിലയിരുത്തുക. റവന്യൂ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത ഒരു വർഷത്തിൽ പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ അത് ഓരോ മാസം തിരിച്ച് കൃത്യമായി ചിട്ടപ്പെടുത്തിയിട്ടുമുണ്ട്. അതിദരിദ്രരായിട്ടുള്ള വ്യക്തികൾക്ക് ഭൂമി കണ്ടെത്തൽ, അതുപോലെ തന്നെ ഭൂമി വിതരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ യോഗം അവലോകനം ചെയ്യുകയാണെന്നും അറിയിച്ചു. 3 മേഖലകളിലായിട്ട് തിരിച്ചാണ് അവലോകന യോഗം ചേരുന്നത്. മേഖലാ യോഗങ്ങൾക്ക് ശേഷം വില്ലേജ് ഓഫീസർമാരുടെ നേരിട്ടുള്ള യോഗവും നടക്കും. റവന്യൂ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ അത് വേഗത്തിലാക്കുവാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സർക്കാർ കാലാവധി പൂർത്തിയാക്കും മുൻപ് തന്നെ 5 ലക്ഷം പട്ടയ വിതരണം എന്ന ലക്ഷ്യം കൈവരിക്കാനായെന്നും മന്ത്രി വ്യക്തമാക്കി. ഏതായാലും അധികം താമസിക്കാതെ തന്നെ പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്തു തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. ATM മാതൃകയിലുള്ള ഈ പ്രോപ്പർട്ടി കാർഡുകളിൽ നമ്മുടെ വസ്തു സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാറ്റിനും ഇനി ഈ പ്രോപ്പർട്ടി കാർഡ് ഭാവിയിൽ നിർബന്ധമാക്കിയേക്കാനും സാധ്യതകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.